സ്വാഗതം കൃഷ്ണ, സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. ഭോഗദാത സുലഭ സുപുഷ്പഗന്ധകളഭ, ഭോഗദാത സുലഭ സുപുഷ്പഗന്ധകളഭ, കസ്തൂരി തിലക മഹിമാ കാന്തനന്ദ ഗോപകന്ദ സ്വാഗതം കൃഷ്ണ. ഭോഗദാത സുലഭ സുപുഷ്പഗന്ധകളഭ, കസ്തൂരി തിലക മഹിമാ മമ കാന്തനന്ദ ഗോപകന്ദ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ, ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ.
എൻ്റെ പേര് സദാശിവൻ. ഞാൻ ചെറുപ്പം മുതലേ ഞാൻ കലാരംഗത്ത് പഠിച്ചു തുടങ്ങിയതാണ്. ആദ്യം മൃദംഗ വായനയാണ് ആദ്യം പഠിച്ചത്. പിന്നീട് ചെറുപ്പം മുതലേ ഓരോ പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. സ്കൂളിലും പഠിക്കുന്ന സമയത്തും മൃദംഗ മത്സരത്തിനൊക്കെ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാറുണ്ടായിരുന്നു. ഞാൻ കടമ്പനാട് ഹൈസ്കൂളിലായിരുന്നു ആദ്യം പഠിച്ചത്. അവിടെ തന്നെ ഞാൻ മൃദംഗ മത്സരത്തിന് ചേർന്നപ്പോൾ എനിക്ക് അതിനെല്ലാം എനിക്ക് ഫസ്റ്റ് പ്രൈസാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ ഒരു മനോധർമ്മം വെച്ചുകൊണ്ട് ഞാൻ വീണ്ടും ഈ കല മുമ്പോട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് മൃദംഗം വായിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് തബലയും അതിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ കുടുംബത്തിലാണെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ എല്ലാവരും കലാകാരാണ്. ഞങ്ങളെല്ലാവരും കൂടി കൂടി ഇരുന്ന് സംഗീത പരിപാടി അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിന് ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ ക്ലാസിക്കൽ ഡാൻസിന് വായിക്കാൻ പോയിട്ടുണ്ട്. ചെറിയ ചെറിയ കച്ചേരിക്കും മൃദംഗം വായിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ കുഞ്ഞുങ്ങൾ പാടാറായപ്പോഴത്തേക്ക് എൻ്റെ മക്കളുമാരെ എല്ലാവരെയും വീട് പിടിച്ചിരുത്തി തബലയും ഒക്കെ എടുത്ത് വെച്ചുകൊണ്ട് പിള്ളേരെ കൊണ്ട് പാടിച്ച് ഞങ്ങൾ വീട്ടിലിരുന്ന് ആസ്വദിക്കാറുണ്ട്. അതുകൂടാതെ മറ്റ് ക്ഷേത്രങ്ങളിലും ഒക്കെ ആയിട്ട് ഭക്തിഗാനസുധ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞ് പോയതോടെ അങ്ങനെയുള്ള വെളിയിലുള്ള പരിപാടി ഇപ്പോൾ നടത്താറില്ല. പിന്നെ ഞാൻ ഭാഗവതം വായിക്കും. ക്ഷേത്രങ്ങളിൽ ഭാഗവത പാരായണത്തിന് പോകാറുണ്ട്. അങ്ങനെയൊക്കെ ദിവസങ്ങളങ്ങോട്ട് പോകുന്നു.
അച്ഛൻ ആദ്യമായിട്ട് പഠിക്കാൻ പോയത് എന്നാണ്, അതായത് വായിച്ചു തുടങ്ങിയത്?
എൻ്റെ ഒരു മൂത്ത സഹോദരനാണ് മൃദംഗം വായിക്കാൻ ആദ്യം പഠിച്ചത്. പുള്ളി പഠിച്ചുകൊണ്ടിരുന്നത് ഞാൻ കണ്ടു മനസ്സിലാക്കി വായിക്കാൻ തുടങ്ങി. അങ്ങനെ ആശാന പഠിപ്പിക്കാൻ വരാത്ത ദിവസം ഞാൻ ആ മൃദംഗം എടുത്തു വെച്ച് തലേ ദിവസം ജ്യേഷ്ഠനെ പഠിപ്പിച്ചത് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ വായിച്ച് പഠിച്ചു. വായിച്ച് പഠിച്ചപ്പോൾ എൻ്റെ അമ്മയാണ് നിർബന്ധിച്ചത് മൃദംഗം വായിക്കാൻ എന്നെ കൂടെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ പഠിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം ഇടയ്ക്ക് വെച്ച് അങ്ങ് നിർത്തിയിട്ട് അവസാനം ഞാൻ മാത്രം, എനിക്ക് മാത്രം അത് ഉതകി കിട്ടി. അദ്ദേഹം പിന്നെ വായിച്ചില്ല, ഞാനാണ് പഠിച്ചത്. അങ്ങനെ ചെറുപ്പം മുതലേ കലാപരിപാടിക്കെന്ന് പറഞ്ഞാൽ ചെറിയ കച്ചേരിക്കും ഡാൻസ് പ്രോഗ്രാമിനൊക്കെ ഇഷ്ടം പോലെ ഞാൻ തബലയും മൃദംഗം വായിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഭക്തിഗാനമേള അങ്ങനെയൊക്കെയുള്ള പരിപാടിക്ക് ഇഷ്ടം പോലെ വായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ജ്യേഷ്ഠനൊരാൾ കാഥികനായിരുന്നു. അദ്ദേഹം കഥാപ്രസംഗ പരിപാടി അവതരിപ്പിച്ചു. അതിന് പിന്നെ അതിൻ്റെ കൂടെയും തബല വായിക്കാൻ ജ്യേഷ്ഠനൊരാൾ ഹാർമോണിസ്റ്റുണ്ട്, അനുജനൊരു ഇലക്ട്രിക് ഗിറ്റാറിസ്റ്റുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെയാണ് പ്രോഗ്രാമിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം ഞാൻ പരിപാടിയൊക്കെ വളരെ കുറവാണ്. എങ്കിലും ഇപ്പോൾ ചെറിയ ചെറിയ പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട്. ഇവിടെ എൻ്റെ മക്കളും കൊച്ചുമക്കളും ഞങ്ങളെല്ലാവരും കൂടെ ഭക്തിഗാനമേള ട്രൂപ്പ് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ചെറിയ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞിപ്പോൾ പോയതോടെ, പിന്നെ ഫ്ലവേഴ്സിൽ പോയതോടെ ഇപ്പോൾ ഞങ്ങൾ ഔട്ട് സൈഡിൽ പോകുന്ന പരിപാടിയെല്ലാം നിർത്തി വെച്ചിരിക്കുക. പിന്നെ കുഞ്ഞുങ്ങൾ വരുമ്പോഴും ഇവിടെ ഉള്ളപ്പോഴും ഒക്കെ ആണെങ്കിൽ പിള്ളേരെ എല്ലാം വിളിച്ചിരുത്തി ഒന്നിച്ച് ഞങ്ങൾ പാടി ഇരുന്ന് ആസ്വദിക്കാറുണ്ട്. അങ്ങനെ ഒരു വളരെ സന്തോഷമുള്ളൊരു സമയമാണ് ഇപ്പോൾ. പിന്നെ എൻ്റെ കുഞ്ഞുമോള് ഫ്ലവേഴ്സിൽ അവൾക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷം വളരെയധികം സന്തോഷമുണ്ട്. അതിന് കാരണം ദൈവം തമ്പുരാനായിട്ട് കൊണ്ടു തന്ന ഒരു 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 ഭാഗ്യം അത്. നല്ല നല്ല ജഡ്ജസ്മാർ, ശ്രീകുമാർ സാറ്, ശരത് സാറ്, അങ്ങനെ അവരൊക്കെ ആയിട്ട് അവരെ ഒന്ന് കാണാനും പറ്റി, അവരുമായിട്ട് സംസാരിക്കാൻ പറ്റി, അവരുടെ കമൻസ് കേൾക്കാൻ പറ്റി, അവരുടെ നല്ല അഭിപ്രായവും ഇതൊക്കെ ദൈവഭാഗ്യം കൊണ്ടൊക്കെ ഒത്തു കിട്ടിയതാണെന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ സന്തോഷമുണ്ട്. എൻ്റെ കുഞ്ഞ് ഇങ്ങനൊരു സെലക്ഷൻ അവൾക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. നല്ല നല്ല ജഡ്ജസ്, കാരണം അവരുടെ അഭിപ്രായങ്ങളാണ് നമുക്ക് മനസ്സിനൊരു സമാധാനമുള്ളത്. ഇങ്ങനെ ഓക്കെ.
അച്ഛൻ ഇത്ര ഒരുപാട് വർഷമായിട്ട് ഇപ്പം ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നു, അതുപോലെ വായിച്ചുകൊണ്ട് പ്രോഗ്രാമൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായി കാണും ജീവിതത്തിൽ. നല്ല ആ പ്രോഗ്രാം സ്റ്റേജിൽ നല്ല മൊമെന്റ്സ് ഉണ്ടായി കാണും, എന്നാൽ തന്നെ ചിലപ്പം വിഷമകരമായിട്ടുള്ള ചില സ്റ്റേജ് പ്രോഗ്രാംസ് ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
വിഷമകരമായിട്ട് വരത്തൊക്കെ ഇതുവരെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എങ്കിലും സന്തോഷമുള്ള പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. വായിക്കുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല അഭിപ്രായങ്ങളും എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ കച്ചേരിക്കും വായിക്കാറുണ്ടായിരുന്നു നേരത്തെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണെങ്കിൽ ഭാഗവതം വായിക്കാൻ പോകുന്നുണ്ട്. ഭാഗവതം പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ ഭാഗവതം വായിക്കാൻ പോകുന്നുണ്ട്. എൻ്റെ ജ്യേഷ്ഠനാണ് എന്നെ ഭാഗവതം വായിക്കാൻ പഠിപ്പിച്ചത്. പുള്ളി കഥാപ്രസംഗം, ഞാൻ പറഞ്ഞല്ലോ ആദ്യം കഥാപ്രസംഗ പരിപാടിക്ക് വായിച്ചുകൊണ്ടിരുന്നെന്ന്. അദ്ദേഹം കഥാപ്രസംഗ പരിപാടി നിർത്തിയിട്ട് പിന്നെ ഭാഗവത പാരായണത്തിലായി. അങ്ങനെ എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്. ഒരാൾ ഹാർമോണിസ്റ്റാണ്, ഒരാൾ ഭാഗവതം വായിക്കും. എൻ്റെ ഏറ്റവും ഇളയ അനിയൻ ഗിറ്റാർ വായിക്കും. ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുപാട് പ്രോഗ്രാമിന് ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഇത് എനിക്കിതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രാമും വന്നിട്ടില്ല. എല്ലാം നല്ല സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അവസാനിപ്പിച്ചിട്ടുള്ളൂ എല്ലാം.
തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തദര തനി ദോ തദര തനി ദോ നാദൃതി തോം ധൃതി തനതിരന തദര താനി ധൃതി തനതിരന നദൃതി തോം ധൃതി തനതിരന തദര താനി ധൃതി തനതിരന തദനി ഉദനി താനി the തന തന തജ്ജം തരി ദദ ദഗ തദിങ്കിണ തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തോം തദര തദര താനി ധൃതി തോം തദര താനി തദര തനി തോം തദര തനി ദോ തദര തനി ദോ.
അച്ഛന് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് എന്തോ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞു. അതെന്തായിരുന്നു? പ്രോഗ്രാമിൻ്റെ ഇടയ്ക്കാണോ അതോ അല്ലാതാണോ?
അല്ല അല്ല അല്ല
അല്ല, അതിന് ശേഷമാണോ കുറച്ചൊന്ന് കുറഞ്ഞത് പ്രോഗ്രാം പോകുന്നത്?
അതെ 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 അതെ.
എന്ത് പറ്റിയതാണ്?
ഞാൻ ഒരു 82 മുതൽ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയിട്ട് അവിടെയും ഞാൻ ആദ്യം മസ്കറ്റിലായിരുന്നു. അവിടെ പിന്നെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു അവിടെ മസ്കറ്റിൽ. അവിടെ ഞങ്ങൾ ഭജൻസ് പരിപാടിയൊക്കെ നടത്താറുണ്ടായിരുന്നു. അവിടെയും തബലയും മൃദംഗവും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് മൃദംഗവും തബലയും അവിടോട്ട് വരുത്തിച്ച് അങ്ങനെ ഞങ്ങളവിടെ എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾക്ക് അവിടെ ക്ഷേത്രത്തിൽ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു ഗൾഫിൽ. അങ്ങനെ ഗൾഫിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ഈ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടിപ്പോൾ 10-12 വർഷമാവുന്നു. അങ്ങനെ ഈ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം പിന്നെ പ്രോഗ്രാമിന് പോക്ക് വലിയ, കാരണം ദൂരോട്ട് യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട്. അല്ലേ പിന്നെ പ്രത്യേക വാഹനം ഒരുക്കണം അതിന് പോകണമെങ്കിൽ. ബസ്സിലൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കാറിലോ ആട്ടോയിലൊക്കെ ആണെങ്കിൽ യാത്ര ചെയ്യാം. അങ്ങനെ ദൂരോട്ടുള്ള പ്രോഗ്രാമൊക്കെ ഇങ്ങനെ ഒഴിവാക്കുക.
ഇപ്പോൾ ഈ ഭാഗവതം വായിച്ചു തുടങ്ങിയതിന് ശേഷമാണെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ അടുത്ത് നമുക്ക് ഭാഗവത പാരായണം ഒക്കെ കിട്ടാറുണ്ട്. ഭാഗവത പാരായണത്തിന് പോകാറുണ്ട്. അങ്ങനെ ദിവസങ്ങളങ്ങനെ പോകുന്നു. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ അങ്ങനെ കഴിയുന്നു.
ഓക്കെ, അച്ഛൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി എന്ന ആദ്യമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നതെന്ന് ഓർമ്മയുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഓർമ്മയുണ്ട്.
അതൊന്ന് പറയാമോ?
എൻ്റെ ചെറുപ്പത്തിലാണ് ഞാൻ മൃദംഗം പഠിച്ചതിന് ശേഷം ഉദ്ഘാടനം നടത്തി. അന്നാണ് സ്റ്റേജിൽ കയറി ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നത്. അപ്പോൾ അന്ന് ആദ്യമായിട്ട് ഞാൻ വായിക്കുന്നത് അടൂർ PS Chandrika എന്ന് പറഞ്ഞൊരു പാട്ടുകാരി ഉണ്ടായിരുന്നു, ശാസ്ത്രീയ സംഗീതം. അപ്പോൾ അവരുടെ കച്ചേരിക്ക് ആദ്യം ഞാൻ മൃദംഗം വായിച്ചത്. എൻ്റെ ചെറുപ്പത്തിൽ ആദ്യം വായിക്കുന്നത് അന്നാണ് സ്റ്റേജിൽ ഞാൻ പെർഫോം ചെയ്യുന്നത്.
నీదు మహిమలను తెలిసి శరణమని ఇందు ముగిల కోరి వచ్చ చిదనుగ నాదు చింతలను వేగ తీర్చిరా, నాదు చింతలను వేగ తీర్చిర నాగనాథుడను సుసుర పరసదయన తగిన పద పమ దగ జను సారి గ మ పద జను గ మ పద జం త ప పరి స జనుద సరి సని పరుంత సని తగిడ గ మరి తదింగిడ తోం తోం తదర తదర తాని తోం తదర తాని తదర తని తోం తోం తదర తదర తాని తోం తదర తాని తదర తని తోం తదర తని తోం తదర తని తోం.